നിങ്ങൾ പാതി വഴിയിൽ പഠനം മുടങ്ങിയവരാണോ? എങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട. നിങ്ങൾക്കായി B A, B com, B B A തുടങ്ങിയ ഒട്ടനവധി ഡിഗ്രി കോഴ്സുകൾ ലഭ്യമാണ്. അതും കേന്ദ്ര ഗവൺമെന്റ് സർട്ടിഫിക്കറ്റോടുകൂടി. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യൂ, പാസ്സാകൂ. ജോയിൻ ചെയ്യുന്നതിനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Nine five two six zero seven double zero nine seven.
Hello everyone, Bas Online Degree ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അനുസരിച്ച് ഡിഗ്രി നാല് വർഷത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്തു എന്ന് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ എങ്ങനെയൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള ഡിഫറൻസ് വരുന്നത്, മൂന്ന് വർഷം നാല് വർഷം തമ്മിലുള്ള ഡിഫറൻസ് എന്താ, എന്തൊക്കെയാണ് അതുകൊണ്ട് ബെനിഫിറ്റ് ഉള്ളതെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്കറിയാം, സാധാരണ നമ്മൾ മൂന്ന് വർഷത്തെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുമ്പോൾ, ഫോർ എക്സാമ്പിൾ നമ്മൾ ഹിസ്റ്ററി ആണ് മെയിൻ എടുത്തത് എങ്കിൽ നമുക്ക് സബായിട്ട് എക്കണോമിക്സ് അല്ലെങ്കിൽ സോഷ്യോളജി നമ്മൾ സബായിട്ട് എടുക്കുന്നുണ്ടായിരിക്കും. അങ്ങനെയാണ് നമ്മൾ മൂന്ന് വർഷം കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് മെയിൻ ആയിട്ട് ഹിസ്റ്ററിയിലാണ് നമുക്ക് ഡിഗ്രി ക്വാളിഫൈഡ് ആവുന്നത്. സബായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എക്കണോമിക്സോ സോഷ്യോളജിയോ അങ്ങനെ ഏതെങ്കിലും സബായിരിക്കും എടുത്തിട്ടുണ്ടാവുക. ഇനി നാല് വർഷത്തോട്ടായിട്ട് എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നത് എന്ന് പറഞ്ഞാൽ മെയിൻ ആയിട്ട് മൂന്ന് രീതിയിലാണ് ഈ നാല് വർഷത്തെ ഡിഗ്രി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിലെ ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് മേജറും മൈനറും സെയിം ആയിട്ട് നമുക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ ബി എ ഹിസ്റ്ററിയിലാണ് ഇപ്പോൾ ഡിഗ്രി എടുക്കുന്നത് എങ്കിൽ നമ്മൾ മേജർ ആയിട്ടുള്ള സബ്ജക്റ്റ് ഹിസ്റ്ററിയും അതുപോലെ മൈനർ സബ്ജക്റ്റ് സബ് സബ്ജക്റ്റുകൾ നമ്മൾ ഹിസ്റ്ററിയും ചൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഫുൾ കംപ്ലീറ്റ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുന്നത് ഹിസ്റ്ററിയിലായിരിക്കും. അങ്ങനെ മേജറും മൈനറും സെയിം സബ്ജക്റ്റിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. സെക്കൻഡ് മെത്തേഡ് എന്ന് പറയുന്നത് നമുക്ക് മേജർ സബ്ജക്റ്റ്, ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമുക്ക് ബി എ ഹിസ്റ്ററി തന്നെ മേജർ സബ്ജക്റ്റ് ആയിട്ട് എടുക്കാം. അതുപോലെ മൈനർ സബ്ജക്റ്റ് നമുക്ക് വേണമെങ്കിൽ നിങ്ങളുടെ സ്റ്റുഡൻസിന്റെ ഇൻട്രസ്റ്റ് അനുസരിച്ച് നമുക്ക് എക്കണോമിക്സോ സോഷ്യോളജിയോ ഇനി സയൻസ് സബ്ജക്റ്റുകളോ ഏത് വേണമെങ്കിലും നമുക്ക് മൈനർ ആയിട്ട് എടുക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ ടോട്ടൽ ക്രെഡിറ്റ്സ് ഒരു ഫോർട്ടി സിക്സ് ക്രെഡിറ്റ്സ് ആണ് വരുന്നതെങ്കിൽ ഒരു ട്വന്റി ഫോർ ക്രെഡിറ്റ്സ് നമുക്ക് മേജർ സബ്ജക്റ്റിനും ട്വന്റി ടു ക്രെഡിറ്റ്സ് നമുക്കൊരു മൈനർ സബ്ജക്റ്റിനും എടുക്കുകയാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഹിസ്റ്ററി മെയിൻ ആയിട്ട് എടുത്തു ട്വന്റി ഫോർ ക്രെഡിറ്റ്സിന്, അതുപോലെ ട്വന്റി ടു ക്രെഡിറ്റ്സിന് എക്കണോമിക്സ് മൈനർ ആയിട്ട് എടുത്തു എങ്കിൽ നമുക്ക് ഡബിൾ മെയിൻ ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് ഡിഗ്രി പഠിച്ചിറങ്ങുമ്പോൾ നമുക്ക് ഡബിൾ മെയിൻ, അതായത് ഹിസ്റ്ററിയിലും എക്കണോമിക്സിലും നമുക്ക് ഡിഗ്രി എടുക്കാൻ പറ്റും. അങ്ങനെയാണ് നമുക്ക് ഡബിൾ മെയിൻ ക്വാളിഫൈഡ് ആവാൻ പറ്റുന്നത്. നെക്സ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് നാലാമത്തെ വർഷം, അതായത് മൂന്ന് വർഷം കംപ്ലീറ്റ് ചെയ്ത് നാലാമത്തെ വർഷത്തോട്ട് കടക്കുമ്പോൾ നാലാമത്തെ വർഷം നമുക്ക് റിസർച്ച് ഓറിയന്റഡ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ചൂസ് ചെയ്യാൻ പറ്റും. അതായത് ഫോർത്ത് ഇയർ കംപ്ലീറ്റ് റിസർച്ച് പേപ്പേഴ്സും കാര്യങ്ങളും റിസർച്ചിൽ കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾക്ക് പി ജി ചെയ്യാതെ തന്നെ ഡയറക്റ്റ് പി എച്ച് ഡിയിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഇനിയിപ്പോ നിങ്ങൾക്ക് റിസർച്ച് താല്പര്യമില്ല എങ്കിൽ നാല് വർഷത്തെ ഡിഗ്രി സാധാരണ നോർമൽ പോലെ കംപ്ലീറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡിഗ്രി ഹോണേഴ്സോട് കൂടിയിട്ട് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. നാല് വർഷം സബ്ജക്റ്റുകൾ ഓറിയന്റ് ചെയ്ത് മാത്രം പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് നാല് വർഷം കംപ്ലീറ്റ് ചെയ്തിട്ട് ഡിഗ്രി ഓണേഴ്സോട് കൂടെ നിങ്ങൾക്ക് പാസ് ഔട്ട് ആവാൻ പറ്റും. അതുപോലെ നാല് വർഷത്തെ ഡിഗ്രി ആണ് നിങ്ങൾ ചൂസ് ചെയ്തത് എങ്കിൽ നിങ്ങൾക്ക് വൺ ഇയർ കൊണ്ട് നിങ്ങളുടെ പി ജി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ പറഞ്ഞു നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി വളരെ സ്റ്റുഡന്റ് സെൻട്രിക് ആയിട്ടുള്ള ഒരു കരിക്കുലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതായത് സ്റ്റുഡൻസിന്റെ ഇൻട്രസ്റ്റ് അനുസരിച്ച് സബ്ജക്റ്റുകൾ ചൂസ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് മൂന്ന് വർഷം കൊണ്ട് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യണം, മൂന്ന് വർഷത്തിൽ ഡിഗ്രി സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ അങ്ങനെ സ്റ്റോപ്പ് ചെയ്യാം, ഇനി സെക്കൻഡ് ഇയറിൽ സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ അങ്ങനെ സ്റ്റോപ്പ് ചെയ്യാം. അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങളാണ് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഡിസൈൻ ചെയ്യുന്നത്. മൂന്ന് വർഷം കൊണ്ടാണ് നിങ്ങൾ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തതെങ്കിൽ നിങ്ങൾക്ക് രണ്ട് വർഷത്തെ പി ജി ആണ് നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നത്. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അനുസരിച്ച് റെഗുലർ ആയിട്ടുള്ള ഡിഗ്രി, അതായത് Calicut university, M G university, അതുപോലെയുള്ള യൂണിവേഴ്സിറ്റികളാണ് ഈ വരുന്ന അക്കാദമിക് ഇയർ മുതൽ ഇത് പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നത്. ഇത് എത്രത്തോളം സക്സസ് ആവും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോ മാക്സിമം സ്റ്റുഡൻസിന്റെ ഇൻട്രസ്റ്റ് അനുസരിച്ച് സബ്ജക്ട് ചൂസ് ചെയ്യാനും അങ്ങനെ ഒരുപാട് ഓപ്ഷനുമായിട്ടാണ് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി വന്നിരിക്കുന്നത്. അപ്പോ സ്റ്റുഡൻസ് മാക്സിമം നിങ്ങളുടെ ഇൻട്രസ്റ്റ് ചൂസ് ചെയ്യുക, അതിനനുസരിച്ച് സബ്ജക്റ്റുകൾ നിങ്ങൾ ചൂസ് ചെയ്യുക. ഏത് സബ്ജക്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇപ്പൊ വരുന്നുണ്ട്. അപ്പൊ നന്നായിട്ട് ആലോചിച്ചിട്ട് നല്ല തീരുമാനങ്ങൾ എടുക്കുക. ഹയർ സ്റ്റഡീസ് ആണ്, അപ്പൊ നല്ല രീതിയിൽ പ്ലാൻ ചെയ്തിട്ട് വേണം നിങ്ങൾ ക്ലാസ് അറ്റൻഡ് ചെയ്യാനും അതുപോലെ കോഴ്സ് ചൂസ് ചെയ്യാനും. ഇനി ഇതുമായി റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക, നമ്മൾ ആൻസർ ചെയ്യുന്നതായിരിക്കും. അപ്പൊ മറ്റൊരു വീഡിയോയിൽ കാണാം. Anyway, thank you.